Hi hello. അപ്പോൾ ഇന്ന് കല്യാണ ഡേ ആണ് കേട്ടോ വയനാട്ടിൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും രാവിലെ റെഡിയായിട്ട് ഞാനും അമ്മയും മേമയും എല്ലാവരും കൂടി കൂടിയിട്ട് കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കല്യാണ വീട്. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോവുകയാണ് രാവിലെ. അപ്പോൾ ചെന്ന ഉടനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല കള്ളപ്പവും അതുപോലെ തന്നെ ഗ്രീൻ പീസ് കറിയായിരുന്നു കേട്ടോ, എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഞങ്ങളത് കഴിച്ചു. കഴിച്ച ശേഷം കുറച്ച് നേരം നമ്മളവിടെ ഇരുന്ന് അപ്പോഴത്തേക്കും കല്യാണത്തിന് അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. CM ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം. അപ്പോൾ നമുക്ക് വയനാട് അത്ര പരിചയമില്ലാത്തത് കൊണ്ട് വഴി തെറ്റിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി ചെറുക്കൻ്റെ കാറിൻ്റെ പുറകെയാണ് കേട്ടോ പോയത്. അങ്ങനെ കാറ് തിരിഞ്ഞത് ഞങ്ങൾ കണ്ടില്ല, പോയി പോയി ഞങ്ങൾ വേറെ വഴി പോയി കേട്ടോ. അങ്ങനെ പിന്നെ റിട്ടേൺ അടിച്ച് വന്നപ്പോഴേക്കും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യം എത്തണമെന്ന് ആഗ്രഹിച്ച ഞങ്ങളാണ് കേട്ടോ ലാസ്റ്റ് എത്തിയത്.
നമ്മള് ലാസ്റ്റ് ആയില്ലേ, മാസം എൻട്രി കൊടുക്കണ്ടായിരുന്നു.
അങ്ങനെ അവസാനമാണെങ്കിലും ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തി കേട്ടോ. അപ്പോൾ ഇതാണ് ഓഡിറ്റോറിയം. നല്ല പാർക്കിംഗ് സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പാർക്ക് ചെയ്ത് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ചെറുക്കൻ വന്നിട്ട് കാറിൽ ഇരിക്കുന്നുണ്ടായിരുന്നു, പെണ്ണെത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം ഞങ്ങൾ പുറത്ത് നിന്നു. പിന്നെ മടുത്തപ്പോൾ അകത്ത് കയറിയിരുന്നേ.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales only the forest holds. Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky. Oh, whispering pines, sing me your tune, caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.
The dawn paints gold on the mountain's crown, while rivers whisper truth as they flow down. And their songs entwine with the trees that stand, knotted in time by nature's hand. Each echoing step on the forest floor opens a world through an ancient door. The silence alive, yet brimming with sound. In the arms of solitude, I am found. Oh, whispering pines, sing me your tune.
അങ്ങനെ പെണ്ണെത്തിയിട്ടുണ്ട് കേട്ടോ. പെണ്ണെത്തിയ ശേഷം ദേ ചെറുക്കനെയും കൊണ്ട് അളിയൻ സ്റ്റേജിലെത്തിയിട്ടുണ്ട്.
Caught in the rhythm, the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.
അങ്ങനെ താലികെട്ടും പുടവ കൊടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അവിടെ ഫോട്ടോ സെഷനാണ്. അപ്പം നമ്മൾ പിന്നെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ വേഗം സദ്യ കഴിക്കാനായിട്ട് ഹോളിൽ കയറി കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി സദ്യയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഫോട്ടോ സെഷന് വേണ്ടിയിട്ട് ഞങ്ങളും കയറി ഒരു ഫോട്ടോയൊക്കെ എടുത്ത്.
അങ്ങനെ ഹാപ്പി മാരീഡ് ലൈഫും പറഞ്ഞ് ഞങ്ങൾ പോന്നു കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ മാങ്ങ കണ്ടപ്പോൾ എല്ലാവർക്കും മാങ്ങ കഴിക്കാൻ നല്ല കൊതി. എല്ലാവരുടെയും ഭാവം കണ്ടു കഴിഞ്ഞാൽ കഴിക്കാൻ കിട്ടാത്ത പോലെയാണ്. പക്ഷേ നമ്മളുടെ വീട്ടിൽ ഇഷ്ടം പോലെ മാങ്ങയുണ്ട്. എന്നാലും എല്ലാവരും കൂടിയിരുന്ന് ഉപ്പും മുളകും ഒക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. അങ്ങനെ ഞങ്ങൾ മുറിച്ച് അവിടെയുള്ള എല്ലാവർക്കും കൊടുത്തു, പിള്ളേർക്കടക്കം കൊടുത്തു കേട്ടോ.
നീ കഴിക്കേ, എന്നിട്ട് ഇവിടെ നോക്ക്.
അവിടെ നോക്ക്, ആന്റിക്ക് കാണിച്ചു.
എങ്ങനുണ്ട്? അവന് പല്ലുമില്ലല്ലോ പാവം.
ഇട്ട് തരാം. എടുത്തോ, മുഖം എടുക്കണ്ട കേട്ടോ. ഇതെടുത്തോ, സൂമാക്കാൻ വെറുതെ ഇങ്ങനെ ഇത് കൊടുത്താൽ.
പിള്ളേർക്കൊന്നും എരിവൊന്നും ഒരു വിഷയമില്ല കേട്ടോ. എല്ലാവരും മാങ്ങ ഉപ്പും മുളകും കൂട്ടിയാണ് കേട്ടോ കഴിക്കണേ. അങ്ങനെ വൈകുന്നേരം ദേ മേമ റിസപ്ഷന് പോകാൻ റെഡിയായി വന്നിട്ടുണ്ട്.
ആ പാട്ടൊന്നും കൂടെ പഠിക്കാൻ.
അങ്ങനെ നമ്മളൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് ഒരുങ്ങിയ ശേഷം ദേ വീണ്ടും റിസപ്ഷന് പോവാണ് കേട്ടോ. ഉച്ചയ്ക്ക് സദ്യ കഴിച്ചതിൻ്റെ ആ ഹാങ് ഓവർ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇനി വൈകുന്നേരം ഫുഡ് എവിടെ കയറ്റും എന്നുള്ള ആലോചനയിൽ ഇങ്ങനെ പോയത്. പിന്നെ ഫുഡല്ലേ, നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനും പോയി. ഫുഡ് മുഖ്യം ബിഗിലേ, അത് അത്രേ ഉള്ളൂ. അങ്ങനെ ദേ പോണ വഴി നല്ലൊരു വ്യൂ കണ്ടപ്പോൾ ഞാൻ ക്യാപ്ചർ ചെയ്തതാണ് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് സൺസെറ്റൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വീണ്ടും ദേ രാവിലെ വന്ന ഓഡിറ്റോറിയത്തിൽ നമ്മൾ വീണ്ടും എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോഴേക്കും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എത്തിയ ഉടനെ ദേ പലതരം ടീ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതൊക്കെ എടുത്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഞാൻ പിന്നെ എനിക്ക് വലിയ പിടുത്തമില്ലാത്തതുകൊണ്ട് ഞാൻ കുടിച്ചില്ല കേട്ടോ. അങ്ങനെ ദാ ചെറുക്കനും പെണ്ണും എത്തിയിട്ടുണ്ട്. കേട്ടോ കളർ ബോംബിട്ടൊരു എഫക്റ്റ് ആയിരുന്നു കേട്ടോ ഫുള്ള്. ഇതേ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ. അങ്ങനെ നല്ലൊരു പാട്ടോട് കൂടി അവരെ welcome ചെയ്തു കേട്ടോ.
അങ്ങനെ ദേ വീണ്ടും അവരുടെ ഫോട്ടോ സെഷനായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ആഹാ, നല്ല അടിപൊളി ബൊഫേ സെഷനായിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് കുറച്ച് ബിരിയാണി റൈസും അങ്ങനെ കുറച്ച് ഫുഡൊക്കെ എടുത്ത് കഴിച്ചു. കപ്പയും മീൻകറിയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.